വീട് ഒഴിപ്പിക്കാൻ വേണ്ടി വന്നാണ് ഇപ്പൊ കോടതിയിൽ നിന്ന് ഓർഡർ ഇട്ടിട്ടെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഈ വീട്ടിന് നമ്പർ തന്നെ ഇല്ല, വേറെ വീടാണ് നമ്പറുള്ളത്. ആ നമ്പർ രണ്ട് ഓണർ, ഈ ഓണർ വീടാണ്, രണ്ട് വീടും ഒരു തൊടിയിൽ രണ്ട് വീടാണ്. ഈ രണ്ട് വീട് ഒരു വീടിനെ നമ്പറുള്ളൂ. ഞാൻ നിൽക്കുന്ന വീടിന് ഇപ്പം നമ്പർ, വീട്ടു നമ്പറൊന്നുമില്ല. വീടിപ്പം ഒഴിക്കാൻ വേണ്ടിയിട്ട് വന്നാണ് ഇപ്പൊ കോടതിയിൽ നിന്ന് ഓർഡർ അയക്കണെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒയ്യൂലെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ എനിക്കൊരു എൻ്റെ മോനെയും കൊണ്ട് നിൽക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല. ആ ഒരു വീട്ടിലേക്ക് ഒന്ന് മാറാൻ വേണ്ടി വീട് ഇങ്ങനെ നോക്കി നടക്കുകയാണ് ഞാൻ. ഏതെങ്കിലും ഒന്ന് ശരിയായിക്കാണെങ്കിൽ മാറി കൊടുത്തോളാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഒന്നും കേൾക്കണില്ല. ഈ മോനെയും കൊണ്ട് ഞാൻ എന്തൊക്കെ ഇവിടെ റോട്ടുമ്മ കിടക്കണ്ട, മുറ്റത്ത് കിടക്കണ്ട, ഞാൻ എങ്ങോട്ടാ പോവാ? എനിക്കൊന്നും ചെയ്യാൻ കഴിയണില്ല. എല്ലാവരോടും ഞാൻ പറഞ്ഞു, ഓലോടൊക്കെ കൈയും കാലും പിടിച്ച് പറഞ്ഞിട്ട് ഓല് കേൾക്കണില്ല. കോടതിയിലും ഞാൻ വക്കീലിനോട് ഞാൻ പറഞ്ഞിരിക്കണ്, എനിക്ക് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുകാണ്, വേറെ പോവാൻ സ്ഥലമില്ല, ഓലോടൊന്ന് കുറച്ച് സാവകാശം തരാൻ പറയും, വേറെ വീടൊക്കെ കണ്ടെത്തണ വരെ ഒത്തിരി സമയം തരാൻ പറയുന്നുണ്ട്, ഞാൻ ഒഴിഞ്ഞെടുത്തോളാന്ന്. ഒന്നും കേൾക്കണില്ല. ഞാൻ ഇനിയിപ്പോ എന്താ ചെയ്യാ? ഞാൻ മോളും മരിച്ച്, ഭർത്താവും മരിച്ച്, എനിക്കെന്ന് സുഖമില്ലാത്ത ആളാണ് ഞാൻ. എന്ന് രോഗം കൊണ്ട് ഇങ്ങനെ നടക്കണ ആളാണ്. എൻ്റെ മോൻ എങ്ങനെയെങ്കിലും ഒന്ന് നോക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനെ വീടില്ലാത്തോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു ഗതികേട് ഉണ്ടാവണത്. ഓലൊക്കെ വലിയ കോടീശ്വരന്മാരെ, ഓൽക്ക് ഒഴിപ്പിക്കുന്നതിനൊന്നും ഇതുണ്ടാവില്ല. അത്രയും പോലെ എന്നെ നിൽക്കാൻ അനുവദിച്ചില്ല. ഇനി കുറച്ച് ദിവസം ഒന്ന് വീട് കിട്ടണവരെ എന്നെ ഒന്ന് നിർത്താൻ സമ്മതിക്കണില്ല ഓല്. എത്ര നേരമായി ഓലോട് ഞാൻ കാല് പിടിച്ച് പറയണ്, കുറച്ച് ദിവസം വേണം വീട് കിട്ടിയിട്ട് ഞാൻ മാറി കൊടുത്തോളാന്ന് പറഞ്ഞിട്ടും കൂടെ കേൾക്കണില്ല. എൻ്റെ മോനെയും കൊണ്ട് ഞാൻ ഇനി എങ്ങോട്ടാ പോവുക? എത്രയായി ഞാൻ പറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഓല് ഇവിടെ എത്തി വീടൊക്കെ പൊളിച്ചും കണ്ടോളൂ ഉള്ളിൽ കയറിയൊക്കെ നല്ലതൊക്കെ നമുക്ക് ജീവിക്കാനൊന്ന് ഒരിത്തിരി നമ്മളൊരാണ്ട് ജീവന് വേണ്ടിയിട്ടല്ലേ ഓലോട് കുറച്ച് ദിവസം സമയം ചോദിക്കുന്നത്.
വലിയ വലിയ വിവാദമായിപ്പോയി. നോക്കേണ്ട കാര്യമാണ്. ഞാനത് ഇത് കണ്ടപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഹലോ.
പിന്നെ നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ആളുകൾ വീട്ടിലാളുണ്ടായിരുന്നു?
ഞാൻ വരുന്ന സമയത്ത് ആളില്ലെങ്കിലും ലോക്ക് പൊട്ടിച്ച് അങ്ങോട്ട് പ്രവേശിക്കുക എന്നുള്ളത് കോടതിയുടെ ഉത്തരവാണ്.
ഇത്തരത്തിലുള്ളതാണ്.
എന്ന ഇതിലുണ്ട്. കുട്ടിയുടെ സഹോദരന്റെ സംരക്ഷണം സർക്കാർ ഉറപ്പാക്കും. കുടുംബത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട പ്രദേശത്തെ അംഗനവാടി വർക്കറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ പ്രശ്നമാണ്, നിങ്ങളെ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതാണ്. അത് സർക്കാർ സംവിധാനത്തിൽ കൂടി പരിഹരിക്കണം. ഈ വിഷയത്തിൽ നമ്മൾ ഇടപെട്ട് 3 കൊല്ലമായി ഈ കുടുംബത്തിന് ഇത്തരമൊരു വളരെ വിഷമപ്പെട്ട ഒരവസ്ഥയെ കൂടി കടന്നു പോവുക. ബഹുമാനപ്പെട്ട ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ഈ കുട്ടി, ഇവരുടെ കുട്ടി പോക്സോ ഇരയായ കുട്ടി ആത്മഹത്യ ചെയ്തതിൻ്റെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം ഇവിടെ വരികയും ഈ കുടുംബത്തിന് ആവശ്യമായ സഹായങ്ങൾ വീടുൾപ്പെടെ നൽകുന്നതിന് സർക്കാരിലേക്ക് ശുപാർശ ചെയ്യാമെന്ന് പറഞ്ഞതാണ്. അതേപോലെ ഭിന്നശേഷി കുട്ടിയാണ്, ആ കുട്ടിക്കുള്ള സംവിധാനങ്ങൾ സൗകര്യങ്ങൾ ഒക്കെ എല്ലാം ഒരുക്കി കൊടുക്കാമെന്നും മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്ത റിപ്പോർട്ടിൽ വരെ അധികാരികൾ പറഞ്ഞതാണ്. പക്ഷേ നിലവിൽ ഇവർക്ക് വാടക ഇല്ലാത്തത് കൊണ്ട്, വാടക കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഈ വീടിൻ്റെ ഉടമ കേസ് കൊടുക്കുകയും കോടതിയുടെ നിർദ്ദേശപ്രകാരം ആമീൻ വന്ന് ഇവരെ കുടിയൊഴിപ്പിക്കാൻ നോക്കിയതാണ് ഇന്നുണ്ടായ സംഭവം.
കോടതിയുടെ ഉത്തരവ് പ്രകാരം വീട് ഒഴിപ്പിക്കാനാണ് വന്നത്. പിന്നെ വീട്ടിൽ പിന്നെ സാധനങ്ങളൊന്നും മാറ്റിയിട്ടില്ല. പിന്നെ കൂടുതൽ പോലീസിൻ്റെ സഹായം ആവശ്യപ്പെട്ടതിനാലും ഞങ്ങൾ തൽക്കാലം അവിടെ നിന്ന് നീങ്ങുകയാണ്.
പക്ഷേ സംഭവത്തിൽ നമ്മൾ ആ കോടതി ഉത്തരവ് പരിശോധിച്ച സമയത്ത് വീട്ടു നമ്പർ കൃത്യമല്ലാത്തതും സമയം കഴിഞ്ഞു പോയതിനാലും ഇന്ന് അവർക്കത് നടത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ അവർക്ക് ആ പ്രശ്നങ്ങൾ ക്ലിയറാക്കി അവർക്ക് വന്നാൽ എപ്പോൾ വേണമെങ്കിലും ഈ കുടുംബത്തിനെ തെരുവിലേക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ വിഷയത്തിൽ സർക്കാർ തന്നെയാണ് ഇടപെടേണ്ടത്. സർക്കാർ അതിജീവിതകൾക്ക് അല്ല അതിജീവിത കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുന്നതിന് അല്ലെങ്കിൽ അവരെ സമാശ്വസിപ്പിക്കുന്നതിന് കൂടെയുള്ള ഉണ്ട് എന്ന് തെളിയിക്കുന്നതിനാവശ്യമായ പ്രവർത്തനം നടത്തണമെന്നാണ് വിനീതമായിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും പറയാനുള്ളത്.